യഅ്കൂബ് നബി അലൈഹിസ്സലാം ചരിത്രം ഭാഗം ഇരുപത്തിയാറ്. സുലൈഖ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ പ്രിയ പത്നി, ഇസ്ഹാഖ് അലൈഹിസ്സലാമിന്റെ മരുമകൾ. മരുമകൾ ഇസ്ഹാഖ് അലൈഹിസ്സലാമിൽ നിന്ന് ആത്മീയ വിജ്ഞാനം നേടി. അള്ളാഹുവിനെക്കുറിച്ചുള്ള വിദ്യ നേടി. അള്ളാഹുവിനെ അറിഞ്ഞു. അള്ളാഹു അവൻ സർവശക്തനാകുന്നു, പരമകാരുണികനുമാണ്. മനുഷ്യരിൽ സ്നേഹവും വാത്സല്യവും സൃഷ്ടിച്ചവനാണ്. അള്ളാഹുവിൽ നിന്നാണ് സ്നേഹം വരുന്നത്. അവൻ അടിമകളെ സ്നേഹിക്കുന്നു. സുലൈഖ ചിന്തിച്ചു, ഞാൻ ആരാണ്? അടിമ. അള്ളാഹുവിന്റെ അടിമ. എനിക്കുള്ളതെല്ലാം അവൻ തന്നതാണ്. അള്ളാഹുവിനെയാണ് സ്നേഹിക്കേണ്ടത്. യഥാർത്ഥത്തിലുള്ള സ്നേഹം അതാണ്, അള്ളാഹുവിനെ സ്നേഹിക്കുക. ആരാധനകൾ വർദ്ധിപ്പിച്ചു. മനസ്സ് നിറയെ അള്ളാഹുവിനോടുള്ള സ്നേഹം മാത്രം, ഹക്കായ സ്നേഹം. പണ്ട് യൂസുഫ് അലൈഹിസ്സലാമിനോടായിരുന്നു സ്നേഹം. ഒരിക്കൽ പിന്നാലെ കൂടി വാതിലടച്ചു. യൂസുഫിന്റെ പിന്നാലെ ഓടി പിടികൂടി. ഷർട്ട് കീറിപ്പോയി. ചരിത്രം മാറി വന്നു. സുലൈഖ റളിയല്ലാഹു അൻഹ ഇന്ന് യൂസുഫ് അലൈഹിസ്സലാമിന്റെ ഭാര്യയാണ്. നബിക്ക് ഭാര്യയോട് വല്ലാത്ത സ്നേഹം. ഒരിക്കൽ യൂസുഫ് അലൈഹിസ്സലാം സുലൈഖയെ പിടിക്കാൻ പിന്നാലെ ഓടി. ഓടിച്ചിട്ടു പിടിച്ചു. പിടിവലിയിൽ സുലൈഖയുടെ ഉടുപ്പ് കീറിപ്പോയി. സുലൈഖ പറഞ്ഞു, ഇത് അന്നത്തേതിന് പകരമാണ്.
സുലൈഖ റളിയല്ലാഹു അൻഹ ഹക്കായ സ്നേഹം കണ്ടെത്തിക്കഴിഞ്ഞു. ഈ അവസ്ഥയിൽ എങ്ങനെ എത്തി? യഅ്കൂബ് അലൈഹിസ്സലാമിന്റെ ശിക്ഷണം അതാണ് കാരണം. ശൈഖ് മുരീദിന് തർബിയത്ത് നൽകും പോലെ യഅ്കൂബ് അലൈഹിസ്സലാം സുലൈഖക്ക് ശിക്ഷണം നൽകി. അത് ഫലിച്ചു. കൊട്ടാരത്തിന്റെ അലങ്കാരങ്ങളോ ആഡംബരങ്ങളോ തനിക്കു വേണ്ട. അല്ലാഹുവിന്റെ പൊരുത്തം കിട്ടണം, അത് മതി. ഈ അവസ്ഥ വരുത്തിയത് യഅ്കൂബ് അലൈഹിസ്സലാം ആകുന്നു. അത്ഭുതകരമായ മാറ്റം. പണ്ട് ഇബ്രാഹിം അലൈഹിസ്സലാം ഹിബ്റൂത്തിൽ ഒരു സ്ഥലം വാങ്ങി. സാറ റളിയല്ലാഹു അൻഹ വഫാത്തായപ്പോൾ ഖബറടക്കാൻ ഒരു ഗുഹ. അതിൽ സാറ റളിയല്ലാഹു അൻഹയെ ഖബറടക്കി. അതിനരികിൽ ഇബ്രാഹിം അലൈഹിസ്സലാം അന്ത്യവിശ്രമം കൊള്ളുന്നു. ഒരിക്കൽ യഅ്കൂബ് അലൈഹിസ്സലാം ഹിബ്റൂത്തിൽ ചെന്നു, പിതാവ് ഇസ്ഹാഖ് അലൈഹിസ്സലാമിനെ കാണാൻ. കുറച്ചു ദിവസം അവിടെ തങ്ങി. മറ്റൊരു മകനായ ഐസുവും എത്തി. ഇസ്ഹാഖ് അലൈഹിസ്സലാമിന് രോഗം വന്നു. ശുശ്രൂഷ നൽകിയിട്ടും ഫലമുണ്ടായില്ല. ഇസ്ഹാഖ് അലൈഹിസ്സലാം അന്ത്യശ്വാസം വലിച്ചു. അദ്ദേഹത്തിന് നൂറ്റിയൻപത് വയസ്സ് പ്രായമുണ്ടായിരുന്നു. ഐസുവും യഅ്കൂബ് അലൈഹിസ്സലാമും ചേർന്ന് മരണാനന്തര കർമ്മങ്ങൾ നടത്തി. പിതാവിന്റെ സമീപം തന്നെ ഇസ്ഹാഖ് അലൈഹിസ്സലാം ഖബറടക്കപ്പെട്ടു. കാലം പിന്നെയും മുന്നോട്ട് നീങ്ങി. യൂസുഫ് അലൈഹിസ്സലാം രാജ്യകാര്യങ്ങളിൽ വ്യാപ്തനായി. നിരവധി യാത്രകൾ, രാജ്യത്തിന്റെ പ്രശ്നങ്ങൾ, അവ കൈകാര്യം ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ, സ്വന്തം നാട്ടുകാരെയും അയൽക്കാരെയും പട്ടിണിയിൽ നിന്ന് രക്ഷിക്കാനുള്ള കഠിന ശ്രമങ്ങൾ. അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കുക. അറിയാനും പഠിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ.